ഏവർക്കും നമസ്കാരം. ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ നീളുന്ന മകരമാസഫലങ്ങൾ വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം വൃശ്ചികക്കൂറുകാരുടെ ഫലങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം വളരെയധികം ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു മാസമാകുമെന്ന് ഗ്രഹങ്ങളുടെ സഞ്ചാരഫലങ്ങൾ തെളിയിക്കുന്നു. ഏതെല്ലാം ഗ്രഹങ്ങളാണ് ഈ കൂറുകാർക്ക് അനുകൂലരായി വന്ന് ഭവിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ആദ്യമായി വൃശ്ചികക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുക ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ തന്നെയാകുന്നു. സൂര്യൻ ഈ മാസം വൃശ്ചികക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാകും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. മൂന്നാം ഭാവം സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലും എല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവ വർദ്ധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തുവാനും കഴിയും. സൂര്യൻ എന്നത് വൃശ്ചികക്കൂറുകാരുടെ കർമാധിപൻ കൂടിയാകുന്നു. കർമാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് ഏറെ നേട്ടങ്ങൾ, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്കും ഈ സമയം നല്ല തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ സമയം പുരോഗതി, ലാഭം എന്നിവ കൈവരും. സൂര്യന് പുറമെ ഈ കൂറുകാർക്ക് ഏറ്റവും നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും നൽകുക ഈ കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയായ ചൊവ്വയാകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ചൊവ്വയ്ക്ക് ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു എന്നതിനാൽ ചൊവ്വ ഈ കൂറുകാർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളെ നൽകും. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നതിനാൽ ഇവർക്ക് ഈ കാലയളവിൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഉണ്ടാകുന്നതാണ്. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആകുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ ആത്മബലത്തോടുകൂടി പ്രതിരോധിക്കുകയും അവയെ നേരിടുകയും ചെയ്യും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർ എന്നിവർക്കും ഈ സമയം ഏറെ അനുകൂലം ആകും. മൂന്നാം ഭാവം സഹോദരഭാവമെന്നും അറിയപ്പെടുന്നതിനാൽ ഇവർക്ക് സഹോദരഗുണം, ബന്ധുഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ഐക്യം, സഹകരണം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്.
ബുധൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ഈ കൂറുകാരുടെ അനിഷ്ടഭാവം ആണെങ്കിൽ നാലാം ഭാവം ബുധൻ്റെ ഇഷ്ടഭാവം ആകുന്നു. തൽഫലമായി ബന്ധുമിത്രാദികളുമായി ചില അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, കലഹം, മാനസികമായ അകൽച്ച എന്നിവയെ മൂന്നിലെ ബുധൻ സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം, ശാരീരിക മാനസിക സൗഖ്യം എന്നിവയും ബുധൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. വ്യാഴം ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടിൽ കൂടി സഞ്ചരിക്കുന്നു. അതിവർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം എട്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. എട്ടാം ഭാവം എന്നത് ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. തൽഫലമായി വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, ശാരീരികവും മാനസികവുമായ ചില വൈഷമ്യങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ നിലവിൽ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ വ്യാഴദോഷങ്ങളിൽ വളരെയധികം കുറവ് അനുഭവപ്പെടും എന്നത് ഈ കൂറുകാർക്ക് വളരെ വലിയ ഒരു ആശ്വാസം തന്നെയാണ്. ശുക്രനും ഈ കൂറുകാർക്ക് ഈ മാസം വളരെ നേട്ടങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ മൂന്നാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം വളരെ വലിയ അളവിൽ നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം, മനോബലം എന്നിവ ഇവർക്ക് വന്നു ചേരും. തുടർന്ന് ശുക്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അതും ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കുടുംബത്തിലും ഈ സമയത്ത് ക്ഷേമം, പരസ്പര ധാരണ, ഐക്യം, മനസ്സുഖം എന്നിവയെല്ലാം ഈ കാലയളവിൽ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ശുക്രന് പുറമേ ശനിയും ഈ കൂറുകാർക്ക് ഗുണദാതാവായി ഭവിക്കുന്നുണ്ട്. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തികളുടെ ചൈതന്യം ഉണരുന്ന കാലമാണ്. തൽഫലമായി കുടുംബത്തിൽ പൊതുവെ ക്ഷേ ക്ഷേമം, ഐശ്വര്യം, സമാധാനം എന്നിവയെല്ലാം വർദ്ധിക്കുന്നു. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലും പത്താം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. രാഹു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃക്ലേശത്തെ ഉണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെയും ഉണ്ടാക്കാം. മാതാവുമായും ബന്ധുക്കളുമായും ഈ സമയം ചില വാക്തർക്കം, മാനസികമായി അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ശനി ഈ കൂറുകാർക്ക് ഏറെ അനുകൂലനായി അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനിയുടെ സ്വക്ഷേത്രമായ കുംഭത്തിൽ സഞ്ചരിക്കുന്ന ഛായാഗ്രഹം അഥവാ നിഴൽഗ്രഹം എന്ന് അറിയപ്പെടുന്ന രാഹു ഈ കൂറുകാർക്ക് കാര്യമായ വെല്ലുവിളികളോ ദോഷങ്ങളോ ഒന്നും ഉയർത്തുന്നതല്ല എന്നും അറിയുക. ഇനി കേതുവിൻ്റെ നില പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്തിലാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവമെന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖമില്ലായ്മ എന്നിവ ഉണ്ടാകാം. എന്നാൽ പത്തിലെ കേതു ആത്മീയമായ ഉണർവ്, തീർത്ഥാടനം, ദൂരദേശഗമനം, വിദേശത്ത് ജോലി എന്നിവയെ എല്ലാം സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ചൊവ്വ, ശുക്രൻ, ശനി എന്നീ നാല് പ്രധാനികളായ ഗ്രഹങ്ങൾ വളരെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ച സഞ്ചരിച്ചുകൊണ്ട് ഏറെ അഭീഷ്ടദായകരായി ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നുണ്ട്. ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ വ്യാഴം വക്രഗതി പ്രാപിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ദോഷങ്ങളെ ഒന്നും നൽകുന്നതും അല്ല. ഇക്കാരണങ്ങളാൽ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാകുമെന്ന് ഗ്രഹങ്ങളുടെ സഞ്ചാരഫലം തെളിയിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.